VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഭക്ഷ്യസാധനങ്ങളുടെ ലഭ്യതക്കുറവ്, റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണയുമായി കോൺഗ്രസ് പ്രവർത്തകർ. പാണ്ടിക്കാട് മേലങ്ങാടി റേഷൻ കടയ്ക്ക് മുന്നിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
അരിയെവിടെ സർക്കാരെ? മറുപടി പറയൂ പിണറായി.
മറുപടി പറയൂ പിണറായി.
മറുപടി പറയൂ പിണറായി.
മറുപടി പറയൂ പിണറായി.
സാധുജനങ്ങളെ രക്ഷിക്കാൻ.
സാധുജനങ്ങളെ രക്ഷിക്കാൻ.
സാധുജനങ്ങളെ രക്ഷിക്കാൻ.
സാധുജനങ്ങളെ രക്ഷിക്കാൻ.
നടപ്പാക്കുന്ന റേഷൻ കടയിൽ.
നടപ്പാക്കുന്ന റേഷൻ കടയിൽ.
നടപ്പാക്കുന്ന റേഷൻ കടയിൽ.
നടപ്പാക്കുന്ന റേഷൻ കടയിൽ.
നിത്യോപയോഗ സാധനമില്ല.
നിത്യോപയോഗ സാധനമില്ല.
ഏറെ പ്രിയപ്പെട്ട മണ്ഡലം കമ്മിറ്റി ഇന്നിവിടെ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ സമരം, നമ്മൾക്കറിയാം, പിണറായി സർക്കാർ വന്നതിന് ശേഷം എല്ലാ റേഷാപ്പുകളിലും സ്റ്റാഫുകളും കാലി ചാക്കുകളും മാത്രമേ ഉള്ളൂ നമ്മുടെ റേഷാപ്പുകളിലുള്ളത്. അപ്പോൾ ഏറെ ഇത് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ വന്നതിന് ശേഷം ഒരുപാട് കാലങ്ങളായി ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും ഈ ഏറെ പ്രിയപ്പെട്ട ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാ
റേഷൻ കടകളിൽ അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യസാധനങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ അരിയെവിടെ സർക്കാരെ എന്ന മുദ്രാവാക്യവുമായി കെപിസിസി ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് മുന്നിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
പിണറായി നാട് ഭരിക്കുമ്പോൾ
നാട്ടിൽ മുഴുവൻ മദ്യമുണ്ട്.
നാട്ടിൽ മുഴുവൻ മദ്യമുണ്ട്.
നാട്ടിൽ മുഴുവൻ മദ്യമുണ്ട്.
നാട്ടിൽ മുഴുവൻ മദ്യമുണ്ട്.
റേഷൻ ഷോപ്പിൽ അരിയില്ല.
റേഷൻ ഷോപ്പിൽ അരിയില്ല.
റേഷൻ ഷോപ്പിൽ അരിയില്ല.
റേഷൻ ഷോപ്പിൽ അരിയില്ല.
അരിയില്ല ഇവിടെ, അരിയില്ല.
അരിയില്ല ഇവിടെ, അരിയില്ല.
പാവപ്പെട്ട ജനങ്ങളിവിടെ.
പാവപ്പെട്ട ജനങ്ങളിവിടെ.
ദാരിദ്ര്യത്താൽ തെണ്ടുമ്പോൾ.
ദാരിദ്ര്യത്താൽ തെണ്ടുമ്പോൾ.
നാട് മുഴുവൻ മദ്യമൊഴുക്കി.
നാട് മുഴുവൻ മദ്യമൊഴുക്കി.
നാട് മുഴുവൻ മദ്യം.
മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. DCC general secretary P R Rohilnath മുഖ്യ പ്രഭാഷണം നടത്തി. P K Nasar, M Muhammad Ali, Zakir Karaya, K V Iqbal, ഇരഞ്ഞിയിൽ അക്ബർ ഷാ, സുൽഫി എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.